നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ ദേശീയപാത വികസനത്തിന്റെ ബോസായി തന്നെ അറിയപ്പെടുന്ന ആളാണ് ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി, കേന്ദ്രമന്ത്രിയായ നിതിൻ Gadkari. അദ്ദേഹത്തിന്റെ വളരെ ശക്തമായ ദീർഘവീക്ഷണം, അതാണ് നമ്മുടെ രാജ്യത്ത് ഇന്ന് പലതരത്തിലുള്ള റോഡ് ഗതാഗത വികസനം കുതിച്ചുയരുന്നത്. ഈ ദേശീയപാത വികസനത്തിൽ നിതിൻ Gadkari യെ അഭിനന്ദിച്ചുകൊണ്ട്, നന്ദി അറിയിച്ചുകൊണ്ട് നേരിട്ട് കണ്ടിരിക്കുകയാണ് കോൺഗ്രസ് നേതാവും തിരുവനന്തപുരം MP-യുമായ ശശി തരൂർ. കഴക്കൂട്ടം കാരോട് ദേശീയപാത നിർമ്മാണം പൂർത്തീകരിച്ചതിലുള്ള അതീവ സന്തോഷം അദ്ദേഹം പങ്കുവയ്ക്കുകയാണ് നിതിൻ Gadkari യോട്. വലിയ തരത്തിലുള്ള വെല്ലുവിളികൾ ഉണ്ടായിട്ട് പോലും അതിനെയൊക്കെ തന്നെ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങാൻ സാധിച്ചത് അദ്ദേഹത്തിന്റെ പ്രവർത്തന മികവൊന്നുകൊണ്ട് മാത്രമാണ്. മേൽപ്പാലം, തെരുവ് വിളക്ക് തുടങ്ങിയുള്ള പദ്ധതികൾക്കും സഹകരണം ഇതുപോലെ തുടരുമെന്ന് അദ്ദേഹം ഉറപ്പു നൽകിയതായി ശശി തരൂർ തന്നെ പറയുന്നുണ്ട്. പാർലമെന്റിൽ വെച്ചായിരുന്നു കേന്ദ്രമന്ത്രിയുമായി ശശി തരൂർ ഈ കൂടിക്കാഴ്ച നടത്തിയത്. ലോക്സഭയിലെ സംഭവ വികാസങ്ങൾക്കിടയിൽ കേന്ദ്രമന്ത്രി നിതിൻ Gadkari യെ നേരിട്ട് കണ്ട് നന്ദി അറിയിച്ചതാണ് ഇപ്പോൾ ശ്രദ്ധേയമായിരിക്കുന്നത്. രാഷ്ട്രീയ പ്രശ്നങ്ങളൊക്കെ തന്നെ മാറ്റിവെക്കുക, രാഷ്ട്രീയ വിഷയങ്ങൾ ഒരു ഭാഗത്തു കൂടി നടക്കും, നമുക്ക് പ്രധാനം രാജ്യത്തിന്റെ വികസനമാണ് എന്നുള്ള ഒരു സന്ദേശമാണ് ഇതിലൂടെ ശശി തരൂർ നൽകുന്നത്. കഴക്കൂട്ടം കാരോട് ദേശീയപാത നിർമ്മാണത്തിൽ വളരെ മികച്ച പ്രവർത്തനം നിതിൻ Gadkari യുടെ ഭാഗത്തു നിന്നുമുണ്ടായി. നിസ്സീമമായ പ്രവർത്തന മികവാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. മേൽപ്പാലങ്ങളുടെ നിർമ്മാണം, തെരുവ് വിളക്ക് സ്ഥാപിക്കൽ അടക്കമുള്ള പ്രവർത്തനങ്ങൾക്കും നിർദ്ദേശങ്ങൾക്കുമൊക്കെയുള്ള സഹായവും ഉറപ്പും അദ്ദേഹം നൽകിയിട്ടുണ്ട്. Gadkariക്കൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ചാണ് ശശി തരൂർ ഇക്കാര്യം എക്സ് പ്ലാറ്റ്ഫോമിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. കേരളത്തിൽ ഇനിയും നിരവധി വികസന പദ്ധതികൾ വരേണ്ടതുണ്ട്. അത് അനിവാര്യമാണ്, കേരളത്തിന്റെ ആവശ്യകതയാണ്. കേരളത്തിലെ ദേശീയപാത വികസനത്തിൽ കേന്ദ്രമന്ത്രി നിതിൻ Gadkari യെ പ്രശംസിച്ച് CPM നിരവധി തവണ ഇതുപോലെ തന്നെ രംഗത്ത് വന്നിരുന്നു. നേരത്തെ തന്നെ മുൻ പൊതുമരാമത്ത് മന്ത്രിയായ ജി സുധാകരൻ, മുഖ്യമന്ത്രി പിണറായി വിജയൻ, നിലവിലെ PWD മന്ത്രിയായ മുഹമ്മദ് റിയാസ് എന്നിവരുമൊക്കെ Gadkari യെ പല പൊതുവേദികളിലും അങ്ങേയറ്റം പ്രശംസിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണം, അദ്ദേഹത്തിന്റെ ഉത്സാഹബുദ്ധി, അതുപോലെ സമയോചിതമായി തന്നെ ഇത് തീർത്തെടുക്കുക, അവസാനിപ്പിക്കുക, കൃത്യമായി പദ്ധതി ഉദ്ഘാടനം ചെയ്യുക എന്നുള്ള ലക്ഷ്യങ്ങളിൽ അദ്ദേഹത്തിന്റെ കൃത്യനിഷ്ഠത, ഇതൊക്കെ തന്നെയാണ് ഏവരും പങ്കുവയ്ക്കുന്നത്. തലസ്ഥാന നഗരമായ തിരുവനന്തപുരത്ത് ഇത്തരമൊരു പദ്ധതി, വളരെ ബൃഹത്തായൊരു പദ്ധതി വരുന്നത് അഭിമാനകരമായ ഒന്ന് തന്നെയാണ്. തമിഴ്നാട്ടിലെ കന്യാകുമാരിയെയും അതുപോലെ ബന്ധിപ്പിക്കുന്നതാണ് ഈ കഴക്കൂട്ടം കാരോട് NH bypass എന്ന് പറയുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ എലിവേറ്റഡ് ഹൈവേയും ഇത് തന്നെയായിരിക്കും.